പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി സ്ഥാനങ്ങൾ മാത്രമല്ല, താരസംഘടനയായ അമ്മയുടെ പുതിയ ഭാരവാഹികളിൽ വനിതകൾക്ക് വലിയ പ്രാതിനിധ്യമുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ വിവാദങ്ങൾക്ക് വേദിയായ അമ്മ ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പക്ഷേ യുവതാരങ്ങൾ പലരും എത്തിയില്ല.
ലക്ഷ്മിപ്രിയയും ജയൻ ചേർത്തലയുമാണ് അമ്മയുടെ പുതിയ വൈസ് പ്രസിഡന്റുമാർ. ജോയിന്റ് സെക്രട്ടറിയായി അൻസിബ ഹസൻ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഉണ്ണി ശിവപാലാണ് പുതിയ ട്രഷറർ. സരയു മോഹൻ, അഞ്ജലി നായർ, ആശ അരവിന്ദ്, നീന കുറുപ്പ്, കൈലാഷ്, സന്തോഷ് കീഴാറ്റൂർ, ടിനി ടോം, ജോയ് മാത്യു, വിനു മോഹൻ, ഡോക്ടർ റോണി ഡേവിഡ് രാജ്, സിജോയ് വർഗീസ് എന്നിവരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. 504 അംഗങ്ങളിൽ 298 പേർ വോട്ട് ചെയ്യാനെത്തി. മോഹൻലാൽ, കേന്ദ്ര സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപി, ടൊവിനോ തോമസ്, എം മുകേഷ് MLA തുടങ്ങിയവർ വോട്ട് ചെയ്യാനെത്തി.
ഇത് ആരും ഇതിൽ നിന്ന് വിട്ടൊന്നും പോയിട്ടില്ല, എല്ലാവരും ഇതിലുണ്ട്. എല്ലാവരും കൂടെ ചേർന്ന് ഏറ്റവും നല്ല ഒരു ഭരണം കാഴ്ചവെക്കും എന്നുള്ള ആണ് എൻ്റെ വിശ്വാസം.
മമ്മൂട്ടി ചെന്നൈയിലായതിനാൽ തെരഞ്ഞെടുപ്പിനെത്തിയില്ല. ഫഹദ് ഫാസിൽ, പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ, നിവിൻ പോളി, ആസിഫ് അലി തുടങ്ങിയ യുവതാരങ്ങളും വോട്ടെടുപ്പിന് വന്നില്ല. റിപ്പോർട്ടർ, കൊച്ചി.